ഇപ്പോൾ ഈ 25-ാം തീയതി വരെ സാധാരണഗതിയിൽ ബില്ല് സമർപ്പിക്കാനുള്ള തീയതി കൊടുത്തിരുന്നു. അത് സാധാരണ എല്ലാ വർഷവും ഉള്ളതാണ്. 25, 26 ദിവസം തീയതി വരെ കൊടുക്കും. കാരണം നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഇവിടെ ഈ വലിയ തിരക്കാണെന്നെങ്കിലും ഫയൽ മുഴുവൻ ഈ ഫയൽ സബ്മിഷനാണ്. നമ്മളകത്ത് കയറിയപ്പോൾ കണ്ടല്ലോ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം 27 വരെ ആണ് സബ്മിഷന് വേണ്ടി കൊടുത്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ബില്ലുകളുടെ പ്രോസസ്സ് നടക്കുന്നുണ്ട്. കുറേ പേയ്മെൻറ്റ് നടക്കും. ഇനി ഏതെങ്കിലും പേയ്മെൻറ്റ് ഈ താമസിച്ചതിൻ്റെയോ സിസ്റ്റത്തിൻ്റെയോ കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ അത് അടുത്ത വർഷത്തേക്ക് ക്യാരി ഫോർവേഡ് ചെയ്ത് കൊടുക്കാമെന്ന് പതിവും ആ മേഖലയിലുള്ളതാണ്. ക്യാരി ഫോർവേഡ് എന്ന് പറയുന്നുണ്ട്. കാരണം എന്തെങ്കിലും സിസ്റ്റം വഴിയോ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ക്യാരി ഫോർവേഡ് ചെയ്യും. മുമ്പ് വർഷങ്ങളിലൊക്കെ ചെയ്തതുപോലെ ഈ വർഷം അത്തരം കാര്യങ്ങൾ ചെയ്യും. പക്ഷേ ഇവിടെ ഈ പേപ്പറെല്ലാം സബ്മിറ്റ് ചെയ്താലും ഇത്രയും ദിവസം അവധിയെല്ലാം വന്നിരുന്ന ഒരു വർഷമാണല്ലോ. എന്നാലും ട്രഷറിയിലെ ഉദ്യോഗസ്ഥർ വളരെയേറെ ബുദ്ധിമുട്ട് സഹിച്ച് ഈ ദിവസങ്ങളിലൊക്കെ വന്ന് അവർ ഈ ദിവസങ്ങളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം എല്ലാം ഈ സബ്മിഷൻ ആയതുകൊണ്ട് അതിൻ്റെ പ്രോസസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒന്നാം തീയതി ശമ്പളം കൊടുക്കുമോ?
എന്താ സംശയം? എന്ത്? ഒന്നാം തീയതി ശമ്പളം കൊടുക്കുമെന്നും പെൻഷൻ കൊടുക്കുമെന്നുള്ളതിനൊന്നും ഒരു സംശയം വേണ്ട. ഇന്നൊരു ടെലിവിഷൻ ചാനലിൽ കണ്ടു ശമ്പളവും പെൻഷനും ഒക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന്. ഏതായാലും അങ്ങനത്തെ ഒരു ആശങ്ക വേണ്ട.
ഒന്നാം തീയതി കൊടുക്കും.
ഒന്നാം തീയതി സാധാരണ ഉള്ളതിനേക്കാൾ ഒരു വ്യത്യാസവും മാറ്റവും വരാത്ത തരത്തിൽ തന്നെയാണ് ഇതുവരെയുള്ള കാൽക്കുലേഷൻ കാര്യങ്ങൾ നടക്കുന്നതിനെ പറ്റിയാണ് ആലോചിച്ചിട്ടുള്ളത്.
തടസ്സമില്ല.
ക്ഷേമ പെൻഷനൊക്കെ നേരത്തെ തന്നെ ഓർഡർ ഇട്ടു, അതിനുള്ള സ്റ്റെപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അത് സംബന്ധിച്ചുള്ള ഓർഡർ ഇറക്കിയിട്ടുണ്ട്. അതിനാവശ്യമായ കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നടക്കും. അത് നേരത്തെ പറഞ്ഞ കാര്യം തന്നെ അത് നടക്കും. ശമ്പളത്തിൻ്റെയും പെൻഷൻ്റെയും കാര്യത്തിലൊന്നും ഇപ്പോൾ ആശങ്ക ഉണ്ടാക്കേണ്ട ഒരു കാര്യമേ ഇല്ല, ആശങ്ക ഉണ്ടാവേണ്ട കാര്യമില്ല. പക്ഷേ ഇത് പറയുമ്പോൾ നമുക്ക് ലഭിക്കാനുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടേണ്ട ആ തുകയ്ക്ക് ഇനിയും പിന്നെ അതിന് പരിഹാരം ഉണ്ടായിട്ടില്ല. അടുത്ത വർഷങ്ങളിൽ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. പക്ഷേ നമുക്ക്, ഞാൻ നേരത്തെ ഒരിക്കൽ നിങ്ങളോട് തന്നെ പറഞ്ഞതുപോലെ എല്ലാ മേഖലയിലും നമുക്ക് ഈ പ്രവർത്തനം നടത്താൻ പറ്റി. എന്നുവെച്ചാൽ നിയമസഭയ്ക്കകത്ത് ഞങ്ങൾ കളക്റ്റീവായിട്ട് ചെയ്തു, പുറത്ത് വലിയ പ്രക്ഷോഭങ്ങളുണ്ടായി. കേരളത്തിന് പുറത്ത് പോയിട്ട് പിന്നെ ഡൽഹിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതുപോലെ മന്ത്രിസഭയും മുഴുവൻ വരുന്ന MLA-മാരും LDFകാരെ സഹകരിച്ചോളൂ എന്നുള്ളത് വേറെ കാര്യം. എല്ലാവരും കൂടി അവിടെ പങ്കെടുത്ത് സമരം നടത്തി. സുപ്രീം കോടതിയിൽ പോയി, സുപ്രീം കോടതി കേസ് പറഞ്ഞു. കേസ് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് വെറുതെ അല്ല, ചുമ്മാതെ പ്രസ്താവന മാത്രമല്ല, നിയമപരമായ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് പറഞ്ഞത്. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം സംസ്ഥാനത്തിനൊരു പോരായ്മ പറ്റി. ആ പോരായ്മ കേരളത്തിലെ MP-മാർ ലോക്സഭയിൽ ഈ കാര്യം ഉന്നയിച്ചില്ല എന്നുള്ളതാണ്. ബാക്കി എല്ലായിടത്തും ഉന്നയിച്ചു. ലോക്സഭയിൽ എന്താ പറ്റുക വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, അവിടെ ആകെയുള്ള 20 MP-മാരിൽ 2 MP-മാരേ ഉള്ള ഇടതുപക്ഷം, അവർ ഉന്നയിച്ചു. പക്ഷേ ഇത്രയും വലിയൊരു സഭയിൽ 2 പേര് മാത്രം ഉന്നയിച്ചാൽ എത്രത്തോളം വരും? അവിടെ MP-മാരെ ഒരു മെമ്മോറാണ്ടോ ഒപ്പിടാനോ സബ്മിഷൻ ഇത് പറയാനോ തയ്യാറായില്ല. അപ്പോൾ BJP ഗവൺമെൻറ്റാണ് കേന്ദ്രം ഭരിക്കുന്നത്, നിങ്ങൾക്കറിയാം. അപ്പോൾ അവർക്ക് ഈ കാര്യം സംബന്ധിച്ച് ഈ കാര്യങ്ങൾ വേണ്ടത്ര ലോക്സഭയിലേക്കുള്ള എത്തിക്കുന്നതിന് ഒരുമിച്ചുണ്ടായില്ല എന്നൊരു പ്രശ്നമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച്, ഞാനിപ്പോൾ ഭരണപരമായൊരു കാര്യമാണ് പറയുന്നത്. ഭരണപരമായൊരു കാര്യമെന്ന നിലയിൽ നമ്മുടെ സംസ്ഥാനത്തെ ട്രഷറിയും നമ്മുടെ സംസ്ഥാനത്തെ ജീവനക്കാരുടെ ശമ്പളവും സംസ്ഥാനത്തെ എല്ലാ മേഖലയിലേക്കുള്ള ആവശ്യമായ പണവും എല്ലാം കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്കറിയാം, ഈ ആഴ്ച മാത്രം നമ്മുടെ സപ്ലൈകോയ്ക്ക് മാത്രം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ എല്ലാം കൊടുക്കാനുണ്ട്. മാർക്കറ്റ് ഇൻ്റർവെൻഷൻ ഉൾപ്പെടെയുള്ള പണം 350 550 കോടിയോളം രൂപയാണ് ഈ സമയത്ത് തന്നെ പോയത്. അപ്പോൾ ഓരോ മേഖലയിലും അങ്ങനെ കൊടുക്കാനുള്ള പണം എല്ലാം പോയിട്ട് തന്നെയാണ് നമുക്ക് ഈ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. പക്ഷേ കൂടുതൽ നന്നായിട്ട് വരേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞത് നമ്മുടെ സംസ്ഥാനത്തെ ട്രഷറി സിസ്റ്റം വളരെ എഫക്റ്റീവായിട്ട് ഈ ബുദ്ധിമുട്ടുകൾക്കിടയിലും ഈ പ്രവർത്തനമെല്ലാം ചെയ്തു. നമുക്ക് ഈ പണമെല്ലാം എത്തിക്കാൻ പറ്റി. അതുകൊണ്ട് അതിൻ്റെ സന്തോഷം ജീവനക്കാരെ കണ്ട് അവരോട് സംസാരിക്കാനും നിങ്ങളുടെ അടുത്ത് ഈ വസ്തുതകൾ പറയാനും വേണ്ടിയിട്ട് മാത്രമാണ്. ഔദ്യോഗികമായിട്ട് ഇന്ന് നമ്മൾ കണ്ട ഒരു കാര്യം എന്നതിൽ മാത്രമാണ് പറയുന്നത്.